Celebrating 50 years. Majestic Jewellers.
തിരൂരിനടുത്ത് ചെറിയമുണ്ടത്ത് സദാചാര പോലീസ് ചമഞ്ഞ് മാനസികാസ്വസ്ഥത നേരിടുന്ന യുവാവിന് നേരെ ആക്രമണം. വാണിയന്നൂർ സ്വദേശിയായ യുവാവിനെയാണ് ഒരു സംഘം യുവാക്കൾ ആക്രമിച്ചത്. ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്തി പ്രചരിപ്പിച്ചു. മാതാവ് പോലീസിലും മുഖ്യമന്ത്രിക്കും പരാതി നൽകി.
ചെറിയമുണ്ടം പഞ്ചായത്തിലെ വാണിയന്നൂരിലാണ് മാനസികാസ്വാസ്ഥ്യതയുള്ള യുവാവിനെ സദാചാര പോലീസ് ചമഞ്ഞ് ക്രൂരമായി മർദ്ദിച്ചത്. പെൺകുട്ടിയോട് വാട്സാപ്പിൽ ചാറ്റ് ചെയ്തെന്ന പേരിലാണ് പെൺകുട്ടിയുടെ സഹോദരൻ എന്ന് പറയപ്പെടുന്ന കൗമാരക്കാരനും കൂട്ടുകാരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. വടിയും മറ്റുമായി അതിക്രൂരമായിട്ടായിരുന്നു മർദ്ദനം. മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു.
മതി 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 മതി.
കുളിച്ചാണ്ട് ഇങ്ങട് വന്നല്ലേ, കുറച്ച് കളിച്ചേക്കോ.
എടാ, ആളിടണം ആളിടണം ആളിടണതാ ആള് ആടാ ആളിടണം ഓരോ ഇത്. ഇഞ്ഞോതി ഇഞ്ഞോതി ഇഞ്ഞോതി, പോട്ടെ പോട്ടെ.
പോട്ടെ, വേണ്ട വേണ്ട വേണ്ട, ഇവനെ പിന്നെ ഏരിയ കടത്തണ്ട.
വാണിയന്നൂർ സ്വദേശി സൽമാനുൽ ഫാരിസിനാണ് മർദ്ദനമേറ്റത്. അക്രമത്തിൽ സാരമായി പരിക്കേറ്റ സൽമാനുൽ ഫാരിസ് ഇപ്പോൾ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മർദ്ദനത്തെ തുടർന്ന് യുവാവിന്റെ മാതാവ് സുഹറ മുഖ്യമന്ത്രിക്കും പോലീസിലും പരാതി നൽകി. വാണിയന്നൂർ തടത്തിൽ മുഹമ്മദ് സുഹറ ദമ്പതികളുടെ മകനായ സൽമാനുൽ ഫാരിസിന് 23 വയസ്സുണ്ട്. ഓഗസ്റ്റ് 12-ന് വൈകിട്ടാണ് സംഭവമുണ്ടായത്. അരീക്കാട് വെച്ചായിരുന്നു മർദ്ദനം. മാരകായുധങ്ങൾ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നെന്ന് അക്രമി സംഘം പ്രചരിപ്പിക്കുന്ന വീഡിയോയിൽ ദൃശ്യമാണ്. ശാരീരിക അവശതയെ തുടർന്നാണ് സൽമാനുൽ ഫാരിസിനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സദാചാര ഗുണ്ടായിസത്തിനും ആൾക്കൂട്ടാക്രമണത്തിനും നേതൃത്വം നൽകിയവർക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സൽമാനുൽ ഫാരിസിന്റെ ഉമ്മ മുഖ്യമന്ത്രിക്കും പോലീസിലും പരാതി നൽകി. ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്വമേധയാ കേസെടുത്തിട്ടുമുണ്ട്.
മോനാജി കണ്ടോ, ഇൻസ്റ്റയിൽ നന്റെ മോന്തം എല്ലാരും കാണും കേട്ടോ.
വീഡിയോ ഉണ്ടെങ്കിൽ വേറെ
വായിത്ത് വിട് വിട്, മതി മതി, പോട്ടില്ലേ. വിട്ടോ മോനെ, വിട്ടോ.
ആ ഒക്കെ വെച്ചെടുത്താളാ.